േ പ്രശ്നാകാതിരിക്കും ഇല്ലാതെ പറഞ്ഞാൽ പ്രശ്നമാകും അതാണ് ഇവരുടെ ഇടയിൽ ഉണ്ടായത് ഇവരുടെ നിസ്കാരം ഒറ്റിലെ കാളപ്പോരുകാരായവര് ഈ എട്ട് ഗ്രൂപ്പുകാരെ അല്ലെങ്കിൽ വിദേശത്തുള്ള ഗ്രൂപ്പിനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ റഫറിനെയും കൂടെ വിസിൽ വെച്ച് നിർത്തേണ്ടി വരും മനസ്സിലായില്ലേമത്തിന് അടി സെലാം കിട്ടിയാലും തീരൂല എ കൊടുക്കുമ്പോ എന്ത് ഇക്വാമത്തിന് ഉത്തരം പറയണോ വേണ്ടേ അള്ളാഹു ദാവതി ദാബിദ്ത്താമ പറയണോ വേണ്ടേ കാരണം എന്താ ഹജീസിൽ വന്നത് ഇതാ സമയം അറ്റവും മുന്നിതാന്ന് വന്നിട്ടുണ്ട് നമസ്കാരത്തിലുള്ള വിളി കേട്ടാൽ അപ്പോൾ നിസ്കാരത്തിലേക്കുള്ള വിളി എന്ന് പറഞ്ഞതിൽ ബാങ്ക് ഒരു വിഭാഗം ഇഖാമത്ത് പെടുന്ന വേറെ വിഭാഗം അപ്പോൾ അവിടെ തന്നെ അടി തുടങ്ങി കൈ കെട്ടി എവിടെയാ കെട്ടുക ഇബിൻ അബ്ദുൽ വഹാബ് പറയാണ് വഹാബികളുടെ സ്ഥാപകൻ പറയണത് പൊക്കളിൻ്റെ താഴെയാണ് ഒരാഴ്ച അനഫികൾ മാത്രമേ പറഞ്ഞതാണ് എത്രയോ ഹദീസ് പണ്ഡിതമാര് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇബിനു അബ്ദുൽ വഹാബ് പറയുന്നു പൊക്കളിൻ്റെ താഴെ അൽബാനി പറയുന്നു നെഞ്ചിൻ്റെ മുകളിൽ നെഞ്ച് കഴുത്തിൻ്റെ മുകളിലായിപ്പോയി മുജാഹിദ് ഇവിടെ പറയാം അപ്പം പൊക്കളിൻ്റെ താഴെ ഉണ്ട് കൈ കെട്ടേണ്ട സ്ഥലം എവിടെയാണെന്ന് വന്നിട്ടില്ല എന്ന് പറയുന്നത് ഇബിനു കൈമ് പറയാൻ അവരൂം പറഞ്ഞ പാർക്ക പ്രശ്നമായത് അവിടെ നിന്ന് അങ്ങോട്ട് പോയി നിസ്കാരത്തിൽ ഇമാം ഇമാമ് ഫാത്തിഹോതമോ പുറകിൽ ഫാത്തി ഹോതനോ വേണ്ടേ കുറേ വർഷം ഇവരെ നൂറ്റമ്പത് വർഷം ഹനഫുകളായിട്ട് തർക്കിച്ച് അവരുടെ ആയുസ് മുസ്ലിം ഉമ്മത്തിൻ്റെ ഊർജ്ജവും പാഴാക്കി ഫാത്തി ഹോതിൽ നിസ്കാരം കിട്ടില്ലെന്ന് പറഞ്ഞു മുൻകാല സെൽഫികൾ പറഞ്ഞിട്ടുണ്ട് ഉറക്കവും നിസ്കാരത്തിൽ ഫാത്തിഹ ഓതേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അൽബാനി പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ പറയണെന്ത് ഓതണം എന്നില്ല പുതിയ പുതിയ വിസ്ഡം ക്ലിപ്പുകൾ എന്താ ഉള്ളത് ഉറക്കുവ നിസ്കാരങ്ങളിൽ മൂവ് എന്ത് ചെയ്യേണ്ടതില്ല പുറകിൽ നിൽക്കുന്നവർ ഫാത്തിഹ ഓതേണ്ടതില്ല ബിസ്മി ഓതിയാൽ വിദേഹത്താകും എന്ന് പറയുന്നവരുണ്ട് ബിസ്മി ഓതുന്നതും ഓതാത്തതും വന്നിട്ടുണ്ടെന്നും ഇത് കാര്യമാക്കേണ്ട അഭിപ്രായ വ്യത്യാസമെല്ലാം നിബുണുതേമി പറയാണ് ഇനി റുക്കോവയിൽ വബിഹംദിഹി എന്ന് പറയുന്നത് ബിദ്ഹത്താ എന്ന് പറഞ്ഞു അൽബാനി വബിഹംദിഹിനെ ഹംദിഹിനെ സഹി ഹാക്കി ബസാറിലുള്ളത് ഇനി എണീച്ച് വരുമ്പോൾ അടുത്തടി മെയിൻ അടി റുക്കു വരുമ്പം കൈ കെട്ടണം നിബിനുബാസ് കൈ കെട്ടുന്നത് ബിദേഹത്താണ് നൽബാനി മനസ്സിലായല്ലേ ഗൾഫിൽ പോയി വരുന്നവർ ഒരു ഫാഷന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരണ്ടേ അവിടെ പോയി വന്നതല്ലേ അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുന്നു പുതുതായിട്ട് ആര് പറഞ്ഞു ഏത് ഹാജീസിലുള്ളത് യാതൊരു നിശ്ചയമില്ല അന്ധന്മാരാണുള്ളവർ അന്ധമായിട്ട് ഇവരെ പണ്ഡിതന്മാരെ പറഞ്ഞാലും പ്രശ്നമാണ് അപ്പോൾ കൈ നിബിന് ബാസ് പറയുമ്പോൾ അത് ബിദേഹത്താണ് നൽബാനി പറയുന്നു ഇപ്പം രൂപം ആരാ പറഞ്ഞത് ആരാ പറയാത്തത് ആര് പറഞ്ഞപ്പോൾ പ്രശ്നമായത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുജുതിലേക്ക് പോകുന്നത് പഠിച്ചെ ഒറ്റകം പോന്ന പോലെ പോകണോ അതോ മനുഷ്യന്മാർ പോകുന്ന പോലെ പോണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട് കുത്തണോ കൈ കുത്തണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം പറയും എങ്ങനെ പോയി പോയിക്കൂടുന്നു ഏത് രീതിയിലും പോകാമെന്നായി ആൾക്കാർക്ക് ഓർമ്മ പോലല്ല എന്താ കുത്തുന്നത് എന്നുള്ളത് പിന്നെ സുജുദീലിൽ പോയിട്ട് വീണ്ടും ബബി ഹംദിഹി വേണോ വേണ്ടെന്നുള്ള പ്രശ്നം പിന്നെ അടുത്തത് ഇരുന്ന് കഴിഞ്ഞാലാണ് മെയിൻ പ്രശ്നം വിരൽ എല്ലാ ഇരുത്തത്തിലും വിരലാട്ടണം അതോ അത്തഹ്യാത്തിൽ മാത്രമാണ് അതോ അത്ത് അവസാന അത്തഹ്യാത്തിൽ മാത്രമാണോ പ്രശ്നം കിടക്കുകയാണ് വിരൽ ആട്ടേണ്ടതില്ല എന്ന് പറയുന്ന മുബാറക് പുരി അൽബാനിയുടെ ഇത് ചലിപ്പിക്കേണ്ട വിധം കാരണം ചലിപ്പിക്കണോ വേണ്ടെന്നില്ല വേണോ വേണ്ടതെന്ന് പറയുമ്പോഴാണ് ചലിപ്പിക്കേണ്ട വിധം അത് ഹജീസ് പണ്ഡിതന്മാർ ഇതിലെ ഇതിന് ഒരു പ്രശ്നമുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് മഹാനായ സലഫി പണ്ഡിതൻ ഇമാം ഇബിൻ ഹുസൈമ പറയാണ് അത്തഹിയാത്തിൻ്റെ വലൈ സഫിൾ അഖ്ബാരി ഖുലിഹ അത്തഹിയാത്തിൻ്റെ അജീസുകൾ എവിടെയും ചലിപ്പിക്കാമെന്ന് വന്നിട്ടില്ല സാഹുദത്വ പിന്നെ കുദാമ ഉള്ളതിൽ മാത്രമേ വന്നിട്ടുള്ളൂ പക്ഷേ അദ്ദേഹത്തെക്കാൾ വിശ്വസ്തരായ ആളുകൾ ആ അത് ആ ഹജീസ് തന്നെ വേറെ സന്നദ്ധികളിൽ അസംഖ്യം സന്നദ്ധകൾ ഉദ്ധരിച്ചിട്ടും ഇതല്ലാത്ത മറ്റു ഹദീസുകൾ ഉണ്ടായിട്ട് പോലും ഇല്ലാത്ത യു ഇവിടെ കയറി വന്നു ജാഹുദത്ത് പിന്നെ കുദാമ ദക്കറാഹു നിബ്നു ഹുസൈമ പറയുന്നു അനക്കേണ്ടതില്ലെന്ന് മുബാക്പുരി പറയുന്നു അപ്പോഴാണ് അൽബാനി പറയുന്നത് അനക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചേരുന്നത് വിധങ്ങളുടെ മെഹ്റാബിൽ ഇയാൾ സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു മനസ്സിലായല്ലേ അനക്കേണ്ട വിധ എവിടെ എനിക്ക് പറയാം ഹജീത് ഹദീദ് സഹിതം പറ ഇനിയിപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് അനക്കാൻ മനക്കാൻ മറന്നു ചില പറ്റൊക്കല്ലേ നാട്ടിലെ മഹലിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുജാഹിദ് അനിക്കാൻ വേണ്ടി ആഞ്ഞു കറക്കും ഞാൻ മുജാഹിദാണ് ഞാൻ മുജാഹിദാണ് എന്നിട്ട് എന്താ പറയുക ഇത് പിഷാജിനുള്ള പ്രഹരമാണെന്ന് പറഞ്ഞല്ലേ ഹി അഷദ്വാല ഷെയ്താൻ ഏതാ പ്രഹരം എന്നറിയോ ഇഷാറയാണ് പ്രഹരം ഇഷാറ എല്ലാവരും ചെയ്യുന്നുണ്ട് ഇഷാറ ചെയ്തിട്ട് കൈ താഴ്ത്തുന്നവരാണെങ്കിലും അവിടെ തന്നെ പിടിക്കുന്നവരാണെങ്കിലും ഇനി ഇവരെ പോലെ ഇങ്ങനെ ഷെയ്ത്താൻ ഹെഡ് മസാജ് ആക്കുന്നവരാണെങ്കിലും പറയാൻ കാരണം എന്താ പറയുക ഇവർ ഇതിനെ ചേയ്ത്താനുള്ള പ്രഹരമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞത് അത് ഇവരിങ്ങനെ അനക്കുന്നത് എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണോ പ്രഹരിക്കുക ഇത് മടിയൊക്കെ അടുത്ത് ഉറക്കാന്നു പറയാം മനസ്സിലായല്ലേ ഹെഡ് മസാജ് എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ ഇതിനെ നമുക്ക് വിശയങ്ങൾ എന്തോ ചെയ് നിങ്ങൾ തമ്മിലൊരു തീരുമാനാക്കിത്താം ചലിപ്പിക്കണോ വേണ്ടേ എല്ലാ ഇരുത്തത്തിലും വേണോ വേണ്ടേ പിന്നെ ഏത് വിധത്തിലാണെന്നുള്ളത് നിസ്കാരശേഷം ആയത്തിൽ കുറിച്ച് ചോദൽ സുന്നത്താണ് സഹി ഹജീസ് ആണെന്നൊരു കൂട്ടർ അജീസ് ലൈഫാണെന്ന് വേറൊരു കൂട്ടർ ലൈഫാണെങ്കിൽ ഓതാന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗം നമസ്കാര ദിനാശമുള്ള ദുവാ ദുവാ തന്നെ വന്നിട്ടില്ലെന്ന് എബിനു അസൈമിയൻ എബിനുധൈമിയ ഇപ്പം നമ്മളെ ഗ്ലോരിഫൈഡ് ജാഹിൽ ആസിമുൽ ഹക്കീം ദുവായേ ഇല്ലാന്ന് അല്ല ദുവാ ഒറ്റക്ക് ചെയ്യാം ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കൈ ഉയർത്തി ചെയ്യരുത് എല്ലാ കൈ ഉയർത്തിയും ചെയ്യാം എന്ന് മുബാറക് പോരി നിസ്കാരത്തിനാശമുള്ള ദുവ കൂട്ടത്തിൽ ചെയ്തത് ചെയ്യുന്നത് നിർബന്ധ ബുദ്ധി മാത്രമാണ് ഒരു കൂട്ടർ അതുകൊണ്ട് മക്കയിലെ ഇമാമ വന്നിട്ട് എന്തിയാണ് എന്തു നിസ്കരിക്കുമ്പോൾ കാരണം നിർബന്ധ ബുദ്ധിയോ ഇല്ലല്ലോ ഒരു പ്രാവശ്യം വന്നു ആളുടെ അവർക്ക് വേണ്ടി ദ്വാ ചെയ്തു അപ്പം നമസ്കാര ശേഷം പിതാത്ത് കൂട്ട കൂട്ടദ്വാ നിരുപാധികം എന്ന് പറയുന്നവരും നിർബന്ധ ബുദ്ധി ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്താലും ഇല്ല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരും അങ്ങനെ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പിൽ അടിയാണ് നിസ്കാരം കഴിഞ്ഞിട്ടും തീർന്നില്ല ഇപ്പം ആർക്കാ നിസ്കാരത്തിൻ്റെ രൂപ അറിയാത്തായിരിക്കാം മധബിൻ്റെ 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 ഒരു ഉട്ടിൽ പറയണം അത് ഏതു പറഞ്ഞാലും പ്രശ്നമാണ് അതുകൊണ്ട് തന്നെ സബി ജമാന പൊതുവെ പണ്ഡിതന്മാർ കാണാൻ കഴിയില്ല പണ്ഡിതന്മാർ എന്ന് പറയാവുന്നവർ அவருக்கிடையில் பொதுவே தாடிதமேன குறவான